ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ ഇന്ന് ആരാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന്? എൻ്റെ പപ്പിയാണ്. അപ്പോൾ പപ്പിക്ക് ചെള്ള് ശല്യം നല്ല കൂടുതലാണ്. അപ്പോൾ അതിനുള്ള ഒരു മരുന്നുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് കാണാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഇപ്പോൾ ചെള്ളിൻ്റെ ശല്യം കൂടി കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട് ദേഹമൊക്കെ പൊട്ടിക്കും. ഇവർക്ക് ഉള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ദേഹമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈച്ചയൊക്കെ വന്നിരുന്നിട്ട് പുഴുവാകും. അപ്പോൾ അങ്ങനെ എനിക്കൊരബദ്ധം പറ്റിയതാണ്. അങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കും. അങ്ങനെ അതിൻ്റെ വാലിൻ്റെ മുകൾ വശത്ത് എവിടെയോ ഒരു ചെറിയ മുറിവ് വന്ന് അത് ഞാൻ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് ആ മുറിവ് വല്ലാണ്ടങ്ങ് വലുതായിട്ട് ഒരു ദിവസം നോക്കിയപ്പോൾ വെള്ളം വരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, അതിൽ പുഴുവായിട്ടുണ്ടോയെന്ന്. പിന്നെ ഞാൻ സർജനെ വിളിച്ചു. ശരിക്കും പൈസയും കയ്യിൽ നിന്നിറങ്ങി. അത് ഭേദമായി കേട്ടോ. അദ്ദേഹം വന്നിട്ട് അതിലേക്ക് സ്പിരിറ്റൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്ത് മുറിവൊക്കെ നന്നായിട്ട് കഴുകി എല്ലാമൊക്കെ ഭേദമായി. ഇപ്പം അങ്ങനെ അതൊരു വലിയ കുഴി പോലെ അങ്ങെയായി. പിന്നീട് ഇപ്പം അതങ്ങനെ ഒരു പാട് പോലും നമുക്ക് കാണാനില്ല. അപ്പോൾ ശ്രദ്ധിച്ച് നമ്മളിങ്ങനെയുള്ള പെറ്റിനെയൊക്കെ നമ്മൾ വളർത്തുമ്പോൾ അതുപോലെ കെയറും കൊടുക്കണം. ഞാൻ ചെള്ളിൻ്റെ ശല്യം അങ്ങനെ വലുതായിട്ടില്ല, എന്നാലും ദേഹമൊക്കെ അങ്ങനെ പൊട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ പല മരുന്നുകളും പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മരുന്നോളം ഫലപ്രദമായിട്ടുള്ളത് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഇതാണ് മരുന്ന്, ഫൈവ് ഫൈവ് ഫോർ. അതുപോലെ നമ്മൾ മരുന്ന് പുരട്ടിക്കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഈ തല വായ എത്തുന്ന ഏത് ഭാഗത്താണെങ്കിലും ഇതുപോലെ നക്കുകയും കടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളതിനോട് അപ്പോൾ ഈ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ രോമം മാറ്റിയിട്ട് മാറ്റിയിട്ട് ആ തൊലിപ്പുറത്ത് പുരട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്പ്രെഡാവും. പിന്നെ ഒരു നാല് ദിവസത്തേക്ക് നമ്മൾ കുളിപ്പിക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് ചെള്ളിൻ്റെ ശല്യമൊക്കെ അങ്ങ് കുറയും. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ മരുന്ന്. ഇത്രയേ ഉള്ളൂ. ഇതാണ് മുന്നൂറ്ററുപത് രൂപയുടെ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് തന്നെ വേണം ഇതിൻ്റെ അടപ്പിങ്ങനെ ഒന്ന് തുറക്കാൻ. ഒരാളോടൊന്ന് പിടിച്ചു തരാതെ എനിക്ക് ഇവക്ക് മരുന്ന് തൂത്ത് കൊടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ ആ രണ്ട് ചെവിയുടെയും പിടലിയുടെയും ഇടയ്ക്കായിട്ട് നമുക്കിങ്ങനെയൊന്ന് ആ തുള്ളി മരുന്ന് തൂത്ത് കൊടുക്കാം. അതൊരു മൂന്ന് സ്പോട്ടിലായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് അത് മൊത്തം നമുക്കങ്ങനെ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് ബോഡി മൊത്തം സ്പ്രെഡാവും. പിന്നെ ഒരു നാല് ദിവസത്തേക്ക് കുളിപ്പിക്കുകയും ചെയ്യേണ്ട. ഒരാളുടെ സഹായം ഇല്ലാതെ പാടാണ് ഇവക്ക് മരുന്ന് പുരട്ടാനായിട്ട്.